കേരള മെഡിക്കൽ പ്രവേശനം താൽക്കാലിക റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചു. പരാതികൾ നാളെ രാവിലെ പതിനൊന്നിനകം നൽകണം. ഖത്തറിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കെടുക്കില്ലെന്ന് ഹമാസ്. മോദിയുടെ സാമുദായിക സിവിൽ കോഡ് പരാമർശം അംബേദ്കറോടുള്ള അവഹേളനമെന്ന് ജയറാം രമേശ്. ഷെയ്ഖ് ഹസീന അടക്കം പത്ത് പേർക്കെതിരെ വംശഹത്യാ കേസ്. ബംഗ്ലാദേശ് ക്രൈം ട്രിബ്യൂണൽ അന്വേഷണം തുടങ്ങി. കാഫിർ പോസ്റ്റ് എല്ലാം ഡിവൈഎഫ്ഐ പറഞ്ഞിട്ടുണ്ടെന്ന് റിബേഷ് രാമകൃഷ്ണൻ. ഫോൺ പിടിച്ചെടുത്തതല്ല, പരിശോധിക്കാൻ നൽകിയതെന്നും വാദം. ഫലസ്തീൻ അനുകൂല പ്രക്ഷോഭം, കൊളംബിയ സർവകലാശാല പ്രസിഡന്റും രാജിവെച്ചു. ഉപ്പിലും പഞ്ചസാരയിലും വരെ മൈക്രോ പ്ലാസ്റ്റിക്, പഠന റിപ്പോർട്ട് പുറത്ത്. ഭീതി പരത്തി എംപോക്സ് നൂറ്റി പതിനാറ് രാജ്യങ്ങളിൽ പടർന്നു. ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം മിന്നലോടുകൂടിയ വ്യാപക മഴയ്ക്ക് സാധ്യത. കപിലും ഗവാസ്കറുമില്ല. ഇന്ത്യൻ ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ഇലവനെ തെരഞ്ഞെടുത്ത് ദിനേശ് കാർത്തിക്.